ടി വി ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ചാരിയിരുന്ന് നല്ല സുഖ. ഈ സാധനം അടക്കം കേട്ടുണ്ട് തെരങ്ങക്ക് ഫർണിച്ചർ അടക്കം വന്നോളൂ. ചുങ്കത്തറയാണ് ഈ ഓഫർ കേട്ടോ. ചുങ്കത്തറ ടൗൺ ഏരിയയിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഓഫർ തരുന്നത്. ഈ ഫർണിച്ചർ സാധനം അടക്കം, ഈ സാധനം അടക്കം വ- ഈ വീടിന്റെ എന്തതിലുള്ളത് ഇത് മൊത്തം നിങ്ങൾക്ക് തരിക. എത്ര ചോദിക്കണുള്ളൂ നിങ്ങൾ? ഈ പത്ത് സെന്റും എത്ര സ്ക്വയർ ഫീറ്റ്? രണ്ടായിരത്തിന്റെ മുകളിലുണ്ടാവും സ്ക്വയർ ഫീറ്റ്. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗൺ ഏരിയയിലെ പന്നുക്കൾ. ചുങ്കത്തറ ടൗണിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ, കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഉള്ള ഒരു ദൂരമുള്ള വൈദൂരമുള്ള ഒരു നല്ലൊരു പത്ത് സെന്റിൽ അതിമനോഹരമായ നല്ലൊരു വീട്, വൈ സൗകര്യം, വെള്ളത്തിന്റെ എല്ലാം സൗകര്യമുള്ള, അതായത് ഈ അമ്പലം പള്ളിയിലേക്കൊക്കെ ഒരു അര കിലോമീറ്ററിന്റെ, അതായത് നാനൂറ് മീറ്റർ അര കിലോമീറ്ററിന്റെ ഡിഫറൻസ് ഉള്ളൂ. ഏ, നമ്മൾക്ക് ഇത് അമ്പലം, പള്ളി, ചർച്ച്, അതേമാതിരി സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ, അതായത് നമ്മൾ സി എൻ ജി കാലിക്കറ്റ് ഊട്ടി റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീട് നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളി പഞ്ചായത്ത് എല്ലാം തൊട്ടടുത്ത് ഒരു കിലോമീറ്ററിന്റെ ഡിഫറൻസ് ഉള്ളൂ. നല്ല അടിപൊളി വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് കാണിച്ചത്. എല്ലാ അത്യാവശ്യം നല്ല ഫ്രണ്ട് ഭാഗത്ത് നല്ല അടി കുഴപ്പമില്ലാത്തൊരു തെങ്ങും കാര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി ഫ്രണ്ട് ഭാഗത്ത് നല്ല അത്യാവശ്യം വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും. ഈ വീടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, നമുക്ക് ബൈക്കുകളൊക്കെ കയറ്റി നിർത്താൻ ചെറുതായിട്ട് സീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യത്തിൽ കുറഞ്ഞ കു- കൊ- വഴക്കമുണ്ടെങ്കിൽ വീട് നല്ല, അതായത് പെയിന്റൊക്കെ അടിച്ച് നല്ല അടിപൊളി വീടാണ്. ഇപ്പോഴത്തെ പഴയ ഇപ്പോഴത്തെ നില ഏ, നിലവിലുള്ള വീടും പഴയ വീടും നിങ്ങൾക്ക് കണ്ടറിയാലോ ഏറ്റവും കുറ്റിയുറപ്പ്. അതായത് പഴയ പഴയ വീടുകൾക്കാണ് ഏറ്റവും നല്ല സൂപ്പർ വീട്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഓപ്പൺ അല്ല സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം. വീടിന്റെ ജനാലുകളൊക്കെ ഫുൾ ഫാബ്രിക്സ് മരത്തിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഫുൾ മരത്തിലൂടെയാണ്. പിന്നെ അതേമാതിരി നമുക്ക് കാറ്, വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താൻ വീട്ടിലേക്ക് കയറുമ്പോൾ വലത്ത് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങൾ. പിന്നെ അയൽവാസികൾ, അതാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. അത്യാവശ്യം നല്ല അയൽവാസികളുടെ നല്ലൊരു ഏരിയയും കൂടിയാണ്. എല്ലാം ഏർ, കൂടിച്ചേർന്ന നല്ല ഏർ, സൗഹൃദമുള്ള നല്ലൊരു കുടുംബമാണ്, നല്ല അയൽവാസികളാണ്, നല്ല ഒരു ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ വീടിന്റെ ഉള്ളിലേക്കാണ് കയറുന്നത്, ലിവിൻ ഹാളിലേക്ക്. ഓ വാ, നല്ല വിശാലമായ നല്ല സൗകര്യം. അതാണ് ഏറ്റവും ആളുകൾ നോക്കുക. ആൾ ഇത് വ- ആൾ വലുപ്പമുണ്ടോ, ആളുകൾ വന്നിരുന്നാൽ സൗകര്യമുണ്ടോ എന്ന് നോക്കും. നോക്കി നിങ്ങൾ എന്താ സൗകര്യം, അതാണ് ഏറ്റവും കൂടുതൽ. വീടിന്റെ എല്ലാ ഭാഗത്തൊന്ന് ചുറ്റി ഒന്ന് കാണിച്ചു കൊടുത്തില്ല. ഒരു ഭാഗത്ത് വിള്ളലോ ഒരു കംപ്ലൈന്റോ കുറ്റിയുറപ്പ് വീടാ. പഴയ തറവാടന്നെ നമുക്ക് പറയാം. നമ്മൾ നമുക്ക് നമ്മൾ നമ്മളെ ഫ്ലവറുകൾ, ഡിസൈനുകൾ, ഗ്ലാസുകൾ മോഡലൊക്കെ വെക്കണമെങ്കിൽ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ ഇടത്ത് ഭാഗത്ത് നമ്മളെ കോമൺ ബാത്റൂം, അത് നിങ്ങൾക്ക് കാണാൻ നല്ല സൗകര്യത്തിൽ നല്ലൊരു ബാത്റൂം. സൗകര്യം നോക്കി നിങ്ങൾ. അടിഭാഗത്ത് നല്ല ഗ്രിപ്പ് ചെയ്ത് ഇത് നല്ല സെറ്റിലായി ഫുൾ പെയിന്റ് അടിച്ച് നോക്കി മുകളിലേക്ക് നമ്മൾ ഫുള്ള് അതാ കമ്പനി ആണ് ഇതിന്റെ ഇതിന്റെ ചുമരിന്റെ ഉള്ളിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യത്തിലാണ് ബാത്റൂം. ഫുൾ മുകൾ ഭാഗം വരെ വാട്ടർ പ്രൂഫ് ചെയ്ത് നല്ല ടൈലിട്ട് നല്ല അടിപൊളി മോഡലാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം, വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്തത്തെ ഫസ്റ്റത്തെ റൂം അങ്ങ് കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെ ഭാഗം അടിഭാഗത്തൊക്കെ ക്രീം കളറിലാണ് ടൈൽ മോഡൽ ഇട്ടിട്ടുള്ളത്. പിന്നെ അലമാര അതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത് നല്ലൊരു കാണാൻ തന്നെ ചെരിച്ച് വറുത്തിട്ട് ചെറിയ മോഡൽ ഫ്രണ്ടിൽ നിന്ന് കാണാൻ നിങ്ങൾക്ക് ചെരിച്ച് വറുത്ത് നല്ല ഒരു മോഡൽ ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം രണ്ടും കോമൺ ബാത്റൂമിന് രണ്ടിന്റെ ഇടയിലായിട്ട് നോക്കി നല്ല സൗകര്യം. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കണ. കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥന നടത്താനും ഒന്ന് നമസ്കരിക്കാനൊക്കെ ഉണ്ടോ, സൗകര്യമുണ്ടോ എന്ന് നോക്കും. അതേമാതിരി അലമാര സെറ്റ് ചെയ്ത് നല്ല എല്ലാം കൊണ്ടൊരു സൗകര്യത്തിൽ ചുങ്കത്തറ ടൗണാട്ടോ. വലത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം നോക്കി നിങ്ങൾ. എല്ലാത്തിലും മരം അലമാരന്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചിന്ന ചെറുതായിട്ട് അലമാര ഇതിന്റെ അടിയിൽ വലിപ്പുകളൊക്കെ മോഡത്തിൽ ഇതല്ല സെറ്റിലാണ് ഇതിന്റെ അലമാര സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂം നോക്കി നിങ്ങൾ, അത്യാവശ്യം ഇത് കുറച്ചൊരു ഒതുങ്ങിയൊരു റൂം അല്ലേ. അതിൽ അതിന്റെ അത്ര കുറച്ച് വലുപ്പം കുറവാണെങ്കിലും നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് റൂം പോകുന്നു. മൂന്ന് റൂമിൽ നിന്ന് നേരെ ഞാൻ പോകുന്നത് നമ്മൾക്ക് ഇതാക്കണം. നമുക്ക് കൈ കഴുകാണ്ട് വാഷ് ബേസ് വാഷ് വാഷ് ബേസ് ഇവിടെ തന്നെ തൊട്ടുണ്ട്. പിന്നെ അടിയിൽ നമുക്കൊരു ഇൻവെർട്ടറിന്റെ ഇതൊക്കെ കൊടുക്കണമെങ്കിൽ സ്പേസും കാര്യങ്ങളും കുറച്ച് ഉള്ളിൽ അകൽ ഇതുണ്ട്. പിന്നെ സ്റ്റീലിന്റെ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല സ്റ്റീൽ, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ തടി മോഡലൊക്കെ നമ്മളെ സർഫുദ്ദീൻ ചെയ്യുന്ന വർക്കാണിത്. അത്യാവശ്യം നല്ല മോഡലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാക്കണ നമ്മളെ ഇവിടേക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കണോടത്തേക്ക് വന്നപ്പോൾ അടിയത്തെ ഡിസൈൻ മാറി. ഒരു തടിയുടെ ഒരു കളർ ഡിസൈനാണ് വരുന്നത്, ടൈല് വരുന്നത് നല്ല മോഡൽ. പിന്നെ മുകൾ ഭാഗത്തേക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നമുക്ക് എല്ലാ സൗകര്യമുണ്ട്, വന്നിരിക്കാനുള്ള സൗകര്യം. പിന്നെ അതേമാതിരി പാസ് ചെയ്ത് പോകാനുള്ള സൗകര്യം. ഇതിനുള്ളിലൊക്കെ നമ്മളൊരു ചെറിയൊരു സ്റ്റോർ റൂം, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ മരികളും ടിന്നുകളും ചാക്കൊക്കെ ഇതിനുള്ളിലേക്ക് വെക്കാനുള്ള സൗകര്യം. റാക്കുകളൊക്കെ ഫുള്ള് മൂന്ന് വിധത്തിൽ റാക്കുകൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സെറ്റിലാണ് വീട് കിടക്കുന്നത്. നല്ല അടിപൊളി. ഇനി പോകുന്നത് സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു അടുക്കള കിച്ചണിലേക്കാണ് പോകുന്നത്. നോക്കി നിങ്ങൾ, വിശാലമായ ഓപ്പൺ ഗ്രില്ല് ചെയ്ത് നല്ല വെളിച്ചം, ഏത് സമയത്തും ആറ് ഏഴ് മണി വരെ ലൈറ്റ് ഉണ്ടാ. നല്ല സൗകര്യത്തിൽ ആലുവ അടുപ്പ്. നമുക്ക് ഇതിന്റെ ഫർണിച്ചർ അടക്കം അങ്ങോട്ട് കൊടുക്കാം. നല്ല കണ്ട നിങ്ങൾ ആ ടേബിൾ അടക്കം നിങ്ങൾക്ക് ഈ വീടെടുക്കുന്ന ആളുകൾക്ക് ഫർണിച്ചർ അടക്കം. പിന്നെ നമ്മൾ തിണ്ടിന്റെ ഹാഫായിട്ട് ചുമര് ടൈൽ ഇട്ടിട്ടുണ്ട് നല്ല. പിന്നെ നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഒരു സൗകര്യം. പിന്നെ അടിഭാഗത്ത് നല്ല വലിപ്പും കാര്യങ്ങളും. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഫുൾ സീറ്റാണ്. നമ്മൾ മുകൾ ഭാഗം അടിഭാഗത്ത് വരെ ഇട്ടിക്കണ്. നമുക്ക് അലക്കിടാനും എല്ലാ സൗകര്യങ്ങളും എല്ലാ ഭാഗത്തിലും കോമ്പൗണ്ട് നല്ല സൂപ്പറായിട്ട് കെട്ടിയിട്ടുണ്ട്. കിണർ കണ്ടോളി. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത് അടിഭാഗത്ത് നല്ല വെള്ളം സൗകര്യമുള്ള നല്ലൊരു വീട്. വീടിന്റെ പുറത്തോട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് ചെടികളൊക്കെ കുഴി ഇതാക്കാനൊക്കെ നല്ല സൗകര്യമാക്കിയിട്ട് ഒരു കള്ളി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതാക്കാം. പിന്നെ അതേമാതിരി അലക്കിട അലക്കാനുള്ള കല്ലുകളും തൊട്ടിപ്പുറത്തുണ്ട്. അങ്ങനെ എത്ര സെന്റാണ്? പതിനൊന്നുണ്ട്. പത്ത് സെന്റുകൾ കൂട്ടിയാൽ മതി.
അങ്ങനെ രണ്ടാമത്തെ നിലയിൽ വന്നു നോക്കി നിങ്ങൾ, എന്താ സൗകര്യം. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഇൻഡസ്ട്രി വർക്കാണ്, വാർപ്പല്ല. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് നല്ല വലുപ്പവും പൊക്കത്തിലാണ് ഇത് കൊടുത്തത്. ചൂടും കുറഞ്ഞു കിട്ടാനും. അടിയിൽ വന്ന് മുകളിൽ വന്നപ്പോൾ ടൈൽസിൻ്റെ ഡിസൈൻ ഇപ്പോഴത്തെ പുതിയ വെറൈറ്റി മോഡൽ ഡിസൈൻ ടൈൽ മാറി നല്ല ഹാള്, നല്ല സൗകര്യം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് ഹാളുള്ളത്. അവർ രണ്ട് ഭാഗത്തേക്ക് ഓപ്പൺ ആയിട്ട് പോകാനുള്ള സൗകര്യം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളത് ഒരു റൂം, അതിൻ്റെ റൂമിൻ്റെ ഇടയിലായിട്ട് നമുക്ക് കോമൺ ബാത്റൂം. യാ നല്ല സെറ്റിൽ കോമൺ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ്. അതാണ് ഏറ്റവും ഉപയോഗം. രണ്ട് ഭാഗത്തിന് നിങ്ങൾക്ക് അത് ഉപയോഗിക്കണമെങ്കിൽ ഇവിടെ ലോക്ക് ചെയ്ത് അവിടെ തുറക്കാം, അവിടെ ലോക്ക് ചെയ്ത് ഇവിടെ തുറക്കാം. രണ്ടും ഉപയോഗം നല്ല. അതും നമ്മളെ സാധാ ക്ലോസറ്റാണ് ഇതിലുള്ളത്. ഫർണിച്ചർ അടക്കമാണ് കൊടുക്കുകയാണ്. അടി കിടക്കുന്ന ഫർണിച്ചർ എല്ലാം. അത് ഫസ്റ്റത്തെ മുകളിലത്തെ നാലാമത്തെ റൂമിലെ നാലാമത്തെ റൂമിന്റെ മുകൾ ഭാഗത്തേക്കാണ് ശ്രദ്ധിച്ച് നോക്കിയാൽ ഫുള്ള് അടിപൊളി സെറ്റിലാണ് വീട്ടിൽ ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് നല്ല കമ്പിയും പട്ടയും. അതേമാതിരി ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം കോമൺ ആയിട്ട് രണ്ടും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കോമൺ ബാത്റൂമായിട്ടാണ്. നല്ല സൗകര്യമുണ്ട്. വയറിങ്ങും ഫുള്ള് സെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ജനാലുകളൊക്കെ ഫുള്ള് മുകൾ ഭാഗത്ത് ഇത് ജനാലുകൾ മാത്രം ഫാബ്രിക്കേഷൻ വർക്കാണ് കൊടുത്തിട്ടുണ്ട്. തടി അടിഭാഗത്ത് മാത്രം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് പുറത്തോട്ട് അതാ ഇതിൻ്റെ പ്രത്യേകത കാണാൻ നമ്മൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയ ഒരു നമ്മൾ എന്താ പറയുക ഹാള് അല്ലേ, ചെറുതായിട്ട് നമ്മൾ സിറ്റ് ഔട്ട് ഇതിലേക്ക് പുറത്തോട്ട് ആ സിറ്റ് ഔട്ട് നല്ല സൗകര്യമുണ്ട്. പിന്നെ പുറത്തോട്ട് നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ തന്നെ. കാഴ്ച നല്ല അടിപൊളി സൗഹൃദമുള്ള നല്ല എല്ലാം കൂടി ചേർന്ന നല്ലൊരു അയൽവാസികളും തൊട്ടടുത്തുണ്ട്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. എല്ലാം കൊണ്ടും റേഷൻ പീടിക, പഞ്ചായത്ത്, ബാങ്കുകൾ, ജ്വല്ലറി, തുണിക്കട എല്ലാം തൊട്ടടുത്ത്. ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം സൗകര്യമുണ്ട്. ഒരു ഓട്ടോ വിളിക്കണമെങ്കിൽ അതോ തൊട്ടടുത്ത്, ബസ് പോകണമെങ്കിലോ ആകെ ഒരു നാനൂറ് മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ബസ് റൂട്ട് റോഡ്. പുറത്തോട്ട് ബാക്ക് ഭാഗത്തെ ഓപ്പൺ ടെറസ്, അതല്ല ഓപ്പൺ സിറ്റ് ടെറസിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല കാറ്റും നല്ല ഉഷാറായിട്ട് പുറം ഭാഗത്തേക്കാണ് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ എന്താ ബ്യൂട്ടിഫുൾ പച്ചപ്പടങ്ങി നല്ല അടങ്ങി തെങ്ങുകൾ, കവുങ്ങുകൾ വീടിൻ്റെ തൊട്ടടുത്ത്. ഇതൊക്കെയാണ് നോക്കുക. ഒരു വീട്ടിൽ കൊടും കാറ്റടിക്കുമ്പോൾ മരത്തിൻ്റെ എന്താ പറയുക മരത്തിൻ്റെ ഒരു വേഗത കുറയാനുള്ള അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ വീടുകളില്ലെങ്കിൽ അതേമാതിരി മരങ്ങളില്ലെങ്കിലുള്ള അവസ്ഥ. നോക്കി നിങ്ങൾ എന്തോ ചുറ്റുപാടും പച്ചപ്പടങ്ങിയ നല്ല തെങ്ങ് നോക്കി നിങ്ങൾ കവുങ്ങും തെങ്ങൊക്കെ നല്ല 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 നനവും ഒക്കെ ഉള്ള നല്ലതേ അടിപൊളി. ഏ ആ ഇതിൽ പെട്ടതല്ല, അത് നിങ്ങൾ അതിൽ പോയിട്ട് കണ്ട് കണ്ട് ഇതാക്കാൻ നിൽക്കേണ്ട. പത്ത് സെന്റാണ് നമ്മളതുള്ളത്. അടിപൊളി കരഭൂമിയാണ്. വന്നോളൂ, നോക്കി നിങ്ങൾ എന്താ സൗകര്യം. പുറം ഭാഗത്തത്തെ ഡിസൈൻ മോഡലാണ് കാണിച്ചത്. മൊത്തം എല്ലാ ഭാഗം തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. മുകൾ മുകൾ ഭാഗത്തത്തെ നമ്മൾ അടുക്കള ഭാഗത്തത്തെ സീറ്റാണ് ഇപ്പോൾ കാണാൻ നല്ല സൗകര്യമുണ്ട്. ഈ വീട് നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും.
ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ. ആകെ മുന്നൂറ് മീറ്റർ കഴിഞ്ഞ ബസ് റൂട്ട് റോഡിൽ നിന്ന് സി എൻ ജി കാലിക്കറ്റ് ഊട്ടി റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ വൈദൂരമുള്ള നല്ല ഈ സ്ഥലം വെള്ളം കയറുന്ന സ്ഥലമല്ല. ഈ വീടിന് ചോദിക്കുന്ന വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഈ ചാരി നിൽക്കുന്ന സാധനം കണ്ടങ്ങൾ എന്താ സുഖം. അതേമാതിരി ടേബിൾ അടക്കം അത് നല്ല കാതിലുള്ള തടി കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനം, അടിപൊളി സാധനം. ഈ സാധനത്തിന് മൊത്തം അടക്കമാണ് ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.